Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത്, നമുക്കിന്നൊരു മൂക്കാത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ആ ചക്ക കൊണ്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം. കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല സ്വാദുള്ള ഒരു ഉപ്പേരി. ഈ ഉപ്പേരി തയ്യാറാക്കാനായി ചക്ക മുറിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചക്കയും കുരുവും ഒക്കെ വൃത്തിയാക്കി ഇതുപോലെ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പിരിയം മുളക് പൊടി കാൽ ടീസ്പൂൺ പിരിയം മുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. കൂടുതൽ വിസിൽ വന്നു കഴിഞ്ഞാൽ ചക്ക വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് നാലഞ്ച് ചെറിയ ഉള്ളി, മൂന്നാല് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും ഇതൊന്ന് ചതച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പാൻ ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. വറവിന് കൂടുതൽ എണ്ണ ചേർക്കുന്നതാണ് നല്ല സ്വാദുണ്ടാവുക. നമ്മുടെ ആരോഗ്യം നോക്കി അതിനനുസരിച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പും കടുകും മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ചതച്ച വെളുത്തുള്ളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം ചെറുതായി മാറിയിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച വറ്റൽ മുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എത്ര എരിവ് വേണമെന്നുള്ളതിനനുസരിച്ച് വറ്റൽ മുളകും ഒരു ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത്, മുളക് പൊടി നമ്മുടെ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും രണ്ട് പൊടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കുരുമുളകെല്ലാം മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. എന്താ മണം! ഈ സമയത്ത് വേവിച്ച് വെച്ച ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചക്കയിട്ട് നല്ലപോലെ അധികം ഇളക്കി ഉടച്ചെടുക്കണ്ട, എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം.
ഇതുപോലെ നിങ്ങൾ ചക്ക തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ചക്ക തയ്യാറാക്കി നോക്കണേ. ഇത് ഇതുപോലെ ഓരോന്നെടുത്ത് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. കഞ്ഞിയും ചക്കുപ്പേരിയും ചെമ്മീൻ ചമ്മന്തിയും മുരിങ്ങയില ചമ്മന്തിപ്പൊടിയും കൂട്ടി കഞ്ഞി കുടിക്കാം, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണേ. Thank you.